ഈ റീജിയൻ എന്തുമാത്രം ആശങ്കയോടെയാണ് ഇതിനെ കാണുന്നത്? ഇതൊരു യുദ്ധമായി വികസിച്ചാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ആ, gulf രാഷ്ട്രങ്ങളിലെ ഭരണത്തലവന്മാർ ഉണ്ടാ ഈ ഒരു നിലയ്ക്കുമുള്ള ഒരു ഇളകലിനെ ആഗ്രഹിക്കുന്നവരല്ലല്ലോ. സോ അതുകൊണ്ട് അവരുടെ സമ്മർദ്ദം എന്തുമാത്രം ഒരു കീ ഫാക്ടറായിട്ട് പ്രവർത്തിക്കും ഇതിനകത്ത്? ആ, ആ, ട്രംപ് കഴിഞ്ഞ തവണ ഒരു സന്ദർശനം നടത്തി പോയിട്ടേ ഉള്ളൂ. അമേരിക്ക എന്ന രാജ്യത്തിന്റെ താല്പര്യം അദ്ദേഹത്തിന് പ്രധാനമാണ് മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ. ട്രംപിന് വ്യക്തിപരമായി തന്നെ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. സോ അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട സൗദി, ഒമാൻ അല്ലെങ്കിൽ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളുടെ ഇതിലെ ഇതിലെ പൊസിഷൻ, അവരുടെ സമ്മർദ്ദം ഇതിൽ ശരിയാവണ്ണം പ്രവർത്തിക്കും എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
നിഷാദ്, തീർച്ചയായിട്ടും. കാരണം ഇരുപത്തിയൊന്ന് മാസം നീളുന്ന ഗസയിലെ ഒരു സ്ഥിതിഗതികളല്ല ഈ ഒരു ഇറാൻ ഇസ്രായേൽ നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി അമേരിക്കൻ സൈനിക താവളങ്ങൾ ഈ gulf രാജ്യങ്ങളിലുണ്ട്. ഖത്തറിലാവട്ടെ, ബഹ്റൈനിലാവട്ടെ, മറ്റു രാജ്യങ്ങളിലൊക്കെയും അതിശക്തമായിട്ടുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. തങ്ങളുടെ മണ്ണിൽ നിന്ന് ഒരു നിലക്കും ഇറാനെതിരായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടാകരുതെന്ന് ഈ gulf രാജ്യങ്ങളൊക്കെയും ഒരുമിച്ച് തന്നെ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അത്തരമൊരു സാഹചര്യം ഒരു നിലക്കും അനുവദിക്കുകയില്ല എന്ന് ഇറാനെയും അവർ ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഒരു തിരിച്ചടി വരികയാണെങ്കിൽ അത് ഏറ്റവും വലിയ ആഘാതം വരുത്തുന്നതും ഈ gulf രാജ്യങ്ങളിലായിരിക്കും. കാരണം യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനുമായിട്ട് അത്രയേറെ ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ്. അതുകൊണ്ടാണ് U A E president Sheikh Mohammed ഇന്നലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായിട്ട് ടെലിഫോണിൽ സംസാരിക്കുകയും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ തങ്ങൾക്കുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറാന് പൂർണ്ണ പിന്തുണയും യു എ ഇ നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ നയതന്ത്ര തലത്തിൽ തന്നെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇറാനിൽ നിന്ന് ചില ഉന്നതതല സംഘം ഇന്നലെ തന്നെ ഒമാനിൽ എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് ഒരുപക്ഷെ നയതന്ത്ര തലത്തിൽ അമേരിക്കയുമായി തുടർ ചർച്ചകൾക്കുള്ള വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെന്ന് രാത്രി വിവിധ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരുന്നു. എന്തായാലും ഒമാന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. നേരത്തെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ ഇത് കേവലം സാമ്പത്തിക നിക്ഷേപ മേഖലകളെ മാത്രമായിരിക്കില്ല യുദ്ധം അതിന്റെ വ്യാപ്തിയിലേക്ക് പോവുകയാണെങ്കിൽ ബാധിക്കാൻ പോകുന്നത്. കാരണം ഹോർമുസ് കടലിടുക്ക് അടച്ചിടുക എന്നതുൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ നടപടികൾ ഒരുപക്ഷെ ഇറാൻ കൈക്കൊണ്ടേക്കും. പക്ഷെ അതിലപ്പുറത്ത് ഇവിടെ ചേക്കേറിയിരിക്കുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ആശങ്ക രൂപപ്പെടുത്തുന്നത് തന്നെയാണ് ഈ യുദ്ധം കൂടുതൽ വ്യാപ്തിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ തന്നെ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ആളുകളെ പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വിമാന സർവീസുകൾ നിലച്ചത് കാരണം അധികവും ഈ കരമാർഗവും മറ്റുമാണ് ഇപ്പോൾ ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഇത് കൂടുതൽ, കാരണം ജോർദാൻ, ഇറാഖ്, സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൂടെയാണ് ഈ മിസൈൽ ആക്രമണങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന് നേർക്കും തിരികെയുള്ള പോർവിമാനങ്ങളുടെ യാത്രയും ഒക്കെ ഈ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അത്തരം രാജ്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഒരു അസ്വാസ്ഥ്യജനകമായിട്ടുള്ളൊരു അവസ്ഥ രൂപപ്പെടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഇത് മുൻനിർത്തിക്കൊണ്ടാണ് എത്രയും പെട്ടെന്നൊരു രമ്യമായ പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ gulf രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള നീക്കം നടത്തുന്നത്. കാരണം അടുത്ത നേരത്തെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ ട്രംപ് ഇവിടെ വരികയും ട്രില്യൺ ഡോളറുകളുടെ വലിയ വ്യാപാര കരാർ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ നിക്ഷേപ സാമ്പത്തിക താല്പര്യങ്ങൾക്കപ്പുറം അവരുടെ സൈനിക താല്പര്യങ്ങൾ കൂടി മേഖലയിലുണ്ട്. അര ലക്ഷത്തിലധികം യു എസ് സൈനികരാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ യുദ്ധക്കപ്പലുകൾ ഈ ഭാഗത്തേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ പോർ വിമാനങ്ങളുണ്ട്. ബി ടു ബോംബർ വിമാനങ്ങൾ എത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അപ്പൊ പ്രത്യക്ഷത്തിൽ അമേരിക്ക യുദ്ധത്തിലേക്ക് വലിയ
ശരി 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 M C A Nasar, Middle East news head, വിവരങ്ങൾ ആ, വി- വിശകലനങ്ങൾ പങ്കുവച്ചത്. ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് മറ്റാരെക്കാളും ആ, മിഡിൽ ഈസ്റ്റിന്റെ കൂടി ആവശ്യമായതുകൊണ്ട് അവരതിനു വേണ്ടി ആഞ്ഞ് പരിശ്രമിക്കുന്നു എന്നാണ്.